കെ എസ് ആർ ടി സിയുടെ പുതിയ തട്ടിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർ കണ്ടോ. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാനിരുന്ന് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് ബുക്ക് ചെയ്തോ. എറണാകുളത്ത് നിന്ന് വയനാട് സുൽത്താൻ ബത്തേരിക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. കണ്ട, സ്വിഫ്റ്റ് ബസ് എന്നാണ് ഇവരിതിൽ പറയണത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ സാധാ ബസ്സാണ്. ഈ ബസ്സിൻ്റെ ഈ സീറ്റിലിരുന്ന് ഈ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്ന് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവർ പറയണത് സ്വിഫ്റ്റ് ബസ് നിലവിൽ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് ഈ ബസ്സിൽ പോണത്. എങ്കിൽ പറഞ്ഞ് റീഫണ്ട് തന്നേക്കാൻ പറഞ്ഞ് നമുക്കിതിൽ യാത്ര ചെയ്യാൻ താല്പര്യമില്ല. ഈ ഒരു ബസ്സിലിരുന്ന് അത്രയും ദൂരെ യാത്ര ചെയ്യാൻ പറ്റില്ല, അവർ റീഫണ്ടും തരൂല. അത്ര ആൾക്കാർ പുറത്ത് നിന്ന് സംസാരിക്കണത് ഇവരോട് ഇതേപ്പറ്റിയാണ്. ഇവർ പറയണത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കയറി പോയാൽ മതി, റീഫണ്ടൊന്നും കിട്ടൂല എന്നാണ് അവർ പറയണത്. ഓൺലൈനിൽ K S R T C book ചെയ്യാൻ നേരം ഒന്ന് സ്റ്റാൻഡിൽ വിളിച്ച് ചോദിക്കുക, എന്താണ് ബസ്, ഏതാണ് ബസ് എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ഇവർ ഈ കാണിക്കണ സംഭവങ്ങളൊന്നുമല്ല. നിലവിൽ ഇതിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് യാത്രക്കാർ പറയുകയും ചെയ്ത് ഇതേപോലെ തന്നെ ഇതിന് മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഈ വടി പോലെ ഇരിക്കണ സീറ്റിലിരുന്ന് അങ്ങ് എട്ടൊമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് കഴിയാൻ നേരം നടുവും കാലും ഒക്കെ വേദന എടുത്തിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. നമ്മളതിനാണ് നല്ല ബസ് നോക്കി ബുക്ക് ചെയ്യണം. അതിനകത്ത് ഒരു തട്ടിപ്പാണ് കാണിക്കണത്. അവസാനം ഇത് വേണ്ടെന്ന് വെച്ച് പോവാന്നോർത്ത് നിൽക്കാൻ നേരം വേറെ ബസ് നോക്കുമ്പോൾ വേറെ ബസ്സിലൊന്നും ടിക്കറ്റ് ഇല്ല, ട്രെയിനിലും ടിക്കറ്റ് ഇല്ല. അവസാനം ഇതിൽ തന്നെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് നമ്മൾ പോകേണ്ടി വരും. അതാണ് നിലവിൽ K S R T C book ചെയ്തിട്ട് നമുക്ക് കിട്ടിയൊരു പണി ഇതാണ്. അപ്പോൾ K S R T C bus book ചെയ്യാൻ നേരം ഒന്ന് കൺഫേം ആക്കിയിട്ട് മാത്രം ബുക്ക് ചെയ്യുക. ഇവരിപ്പോൾ തട്ടിപ്പിൻ്റെ അങ്ങേയറ്റമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മര്യാദയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പുഷ് ബാക്ക് സീറ്റുള്ള അത്യാവശ്യം നല്ല സീറ്റിംഗ് ഒക്കെയുള്ള ബസ് നോക്കി ബുക്ക് ചെയ്യണം. അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളെ വിളിച്ചറിയിക്കണം. ബസ്സിനെ പോലെ കംപ്ലൈൻ്റ് ആണെന്ന് നേരത്തെ വിളിച്ചറിയിച്ചാൽ നമുക്ക് വേറെ ഏതെങ്കിലും വഴി നോക്കി നമുക്ക് ആ രീതിയിൽ നമ്മുടെ പരിപാടി നോക്കി നമുക്ക് പോവാം. ഇവർ ഈ സമയത്തെത്തി വേറെ പോകാൻ വഴിയില്ലാണ്ടാക്കിയിട്ടാണ് ഇവർ പറയണത് ബസ് കംപ്ലൈൻ്റ് ആണ്, ഈ ബസ്സിൽ തന്നെ നിങ്ങൾ പോകണം, നിങ്ങൾക്ക് റീഫണ്ട് തരില്ല എന്നുള്ളത് ഇവർ പറയണത്. കെ എസ് ആർ ടി സിയിൽ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നേരം ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടൊക്കെ ബുക്ക് ചെയ്യണതായിരിക്കും നല്ലത്.